നമ്മുടെ നിയമങ്ങളിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുള്ളതായിട്ട് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ പഴയതിനേക്കാളും നിയമങ്ങൾ കൂടുതൽ കർശനമായെന്ന അഭിപ്രായമുള്ളവരുണ്ട്. എന്നാൽ കർശനമായിട്ടൊന്നുമില്ല, പഴയ നിയമങ്ങളുടെ മറ്റൊരു വെർഷൻ തന്നെയാണ് എന്ന് അഭിപ്രായമുള്ളവരും ഉണ്ട്. അപ്പോൾ നിയമപരമായിട്ട് ഡീപ്പ് നോളജ് ഇല്ലാത്ത ഒരാളെന്നുള്ള നിലയ്ക്ക് ആ ഒരു നിലവാരത്തിലേക്ക് കാര്യങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നില്ല. എനിക്ക് പറയാനുള്ളത് വളരെ ജനറലായിട്ടുള്ളൊരു കാര്യമാണ്. അതെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാവിയിൽ സിനിമ ചെയ്യാനിരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ, ഈ സിനിമ ചെയ്യാനിരിക്കുന്ന ആൾ എന്ന് ഞാൻ വീണ്ടും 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 പറയുന്നത് പറയുന്നത് കേൾക്കുമ്പോഴത്തേനും ചിരി വരുന്നുണ്ടായിരിക്കാം. പക്ഷേ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് എന്ന് നോക്കുമ്പോൾ എൻ്റെ കോൺട്രിബ്യൂഷൻ എന്താണെന്നുള്ളത് വളരെ നിർണായകമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ആ ഒരു ഈ ഒരു നിലവാരത്തിലോട്ടും ചർച്ചയെ ഞാൻ ആ വഴിക്ക് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ വളരെ ജനറലായിട്ടുള്ളൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒന്നാമത്തെ കാര്യം, നിയമം എപ്പോഴും പിറകിലാണ്, മനുഷ്യൻ്റെ പ്രവൃത്തികളാണ് മുന്നിൽ നിൽക്കുന്നത്. അതായത് ഒരു കാര്യം സംഭവിച്ചതിന് ശേഷമാണ് അതിനെ സംബന്ധിച്ച് ഒരു നിയമം ഉണ്ടാവുക. അപ്പോൾ ആദ്യം നടക്കുന്നത് നിയമമല്ല എന്നുള്ളത് ഒരു ബോധം എല്ലാവർക്കും ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ആദ്യം മനുഷ്യൻ്റെ ഒരു പ്രവൃത്തി തന്നെയാണ് നടക്കുന്നത്, പിന്നീടാണ് അതിനെ ചൊല്ലി നിയമങ്ങൾ രൂപപ്പെടുന്നത്, നമ്മൾ രൂപപ്പെടുത്തുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഈ കാര്യങ്ങളെക്കുറിച്ച് ഞാനിപ്പോൾ ഇവിടെ പറയാനുള്ള ഒരു എൻ്റെ ഒരു പ്രസക്തിയും. എന്താ പറയുക, അത് ആ അപ്പോൾ മനുഷ്യർ തമ്മിലുള്ള മനുഷ്യൻ്റെ പ്രവൃത്തിയാണ് ആദ്യം നിയമത്തേക്കാൾ മുന്നിലായിട്ട് സ സഞ്ചരിക്കുന്നത് ഉള്ളത് കൊണ്ടാണ് ആ ഒരു വശത്ത് നിന്നാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആ ഒരു ആ കാരണം കൊണ്ടാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ ജനറലായിട്ടുള്ള ഈ ഒരു കാര്യങ്ങളിവിടെ പറയുന്നതിനെ ഇതിനെ സംബന്ധിച്ച്. അപ്പോൾ നിയമങ്ങൾ എന്താണ് എന്നതിലുപരി മറ്റൊരു കാര്യം പറയട്ടെ, നമ്മൾ സ്കൂളിലാണെങ്കിലും നിയമം പഠിപ്പിക്കേണ്ടതാണ് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ചെറു ചെറു ക്ലാസ്സുകളിലെ തൊട്ടേ വളരെ മിനിമലായിട്ടുള്ള നിലവാരത്തിലാ ആണെങ്കിലും നിയമങ്ങൾ പഠിപ്പിച്ച് പോകണം. അതായത് പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വർഷം നമ്മൾ സ്കൂളിൽ പോയി പഠിക്കുമ്പോഴത്തേനും നിയമത്തെക്കുറിച്ച് നല്ല അറിവുള്ള പൗരന്മാരായിട്ട് നമ്മൾ രൂപപ്പെടേണ്ടതാണ്. പക്ഷേ കഷ്ടം, നമ്മുടെ വിദ്യാഭ്യാസം ജോലിക്കാരെ ഉണ്ടാക്കുന്നതിലാണ് മുന്നിൽ നിൽക്കുന്നത്. പൗരന്മാരെ ഉണ്ടാക്കുന്ന കാര്യത്തിൽ പൗരന്മാരെ ഉണ്ടാക്കുന്നില്ല എന്ന് തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ചെറുപ്രായം തൊട്ടേ ക്ലാസ്സുകളിൽ നിയമമൊക്കെ പഠിപ്പിക്കേണ്ടതാണ്. നിയമങ്ങൾ പഠിപ്പിച്ച് പഠിപ്പിച്ച് പോകേണ്ടതാണ്. മറ്റ് കാര്യങ്ങൾ, നിയമം പോലെയുള്ള മറ്റ് കാര്യങ്ങൾ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ. അപ്പോൾ അതാണ്. അപ്പോൾ ഈ ചെറുപ്രായത്തിൽ തൊട്ടേ നിയമങ്ങളിങ്ങനെ പഠിക്കുമ്പോൾ നിയമത്തിൽ അതിൽ അതായത് ഒരു നിയമവിദ വിദഗ്ധൻ അല്ലെങ്കിൽ നിയമത്തിൽ പിന്നെ വൈദഗ്ധത, അങ്ങനെയാണോ വാക്ക്, എനിക്കറിയത്തില്ല. എന്തെങ്കിലും എന്താണേലും ആ ഒരു ടെൻഡൻസിയുള്ള നിയമത്തിൽ കുറച്ച് പ്രാവീണ്യം നേടാൻ കൂടുതൽ ടെൻഡൻസി കാണിക്കുന്നവർക്ക് ചെറുപ്പം തൊട്ടേ അതൊരു പ്രയോജനമായിരിക്കും. അവർക്ക് വലുതായി വരുംതോറും വളരെ സമയമെടുത്ത് തറവായിട്ട് പഠിച്ചു വരാൻ പറ്റും. പിന്നെ അതല്ല, ആ ഒരു കാര്യത്തിലോട്ട് താല്പര്യമില്ലാത്തവരാണെങ്കിൽ പോലും വളരെ ജനറലായിട്ടുള്ള നിയമപരമായിട്ടുള്ള അറിവുകൾ അതിനനുസരിച്ച് നമ്മുടെ ഭരണഘടനയ്ക്കനുസരിച്ച് ജീവിക്കാനുള്ള, ഒരു പൗരനായിട്ടുള്ള തൻ്റെ എല്ലാ അവകാശങ്ങളും ഉപയോഗിച്ച് ജീവിക്കാനുള്ള, സ്വതന്ത്രനായിട്ട് ജീവിക്കാനുള്ള, നമ്മുടെ രാജ്യത്ത് ജീവിക്കാനുള്ള ഒരു ആ ഒരു ഇതായിട്ട് വളർന്നു വരുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം അതൊരു കാര്യം. പിന്നെ പൊതുവായിട്ട് പറയുമ്പോൾ നിയമം പുറകിലും മനുഷ്യർ മുൻപിലുമാണ്, മനുഷ്യരുടെ പ്രവൃത്തികൾ മുൻപിലുമാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ നിയമം എന്താണെന്നുള്ളതിലുപരിയായിട്ട് നമ്മൾ മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തെ എങ്ങനെ നന്നാക്കാമെന്ന് സ്വയം ചിന്തിച്ച് മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാതെ മറ്റുള്ളവരുമായിട്ട് സഹകരിച്ച് ആധുനിക അറിവുകളുടെ വെളിച്ചത്തിൽ, മൂല്യങ്ങളുടെ വെളിച്ചത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ആദ്യമേ ചെയ്യേണ്ടത്.
അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ട് ജീവിച്ച് പോകുമ്പോൾ ആവശ്യമായിട്ടുള്ള നിയമനിർമ്മിതി, അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഓരോ പൗരനും കടമയുണ്ട്, അവകാശമുണ്ട്. നേരിട്ട് നമ്മളല്ല ചെയ്യുന്നെങ്കിൽ പോലും ഒരു പൗരൻ, എല്ലാ പൗരന്മാരും നേരിട്ട് അല്ല അത് ചെയ്യുന്നതെങ്കിൽ ചെയ്യുമെങ്കിൽ പോലും ചെറുതും വലുതുമായ, ചെറുതും വലുതെന്നല്ല, കോൺട്രിബ്യൂഷൻസ് പല വിധത്തിലും പലതരത്തിലും ചെയ്യുവാൻ സാധിക്കും ഒരു പൗരന്. അതിനൊരു പൗരന് കടമയുമുണ്ട്. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനിപ്പോൾ ജീവിച്ചു പോകുന്നു, എൻ്റെ ചുറ്റിനുമുള്ളവരോട് ഞാൻ വളരെ സഹകരണത്തോടെ പെരുമാറുന്നു, അങ്ങനെ മുന്നോട്ട് ജീവിക്കുന്നു. അപ്പോൾ നമുക്ക് ആവശ്യമായി വരുന്ന ചില നിയമനിർമ്മാണങ്ങളുണ്ട്, ചില നിയമങ്ങളുണ്ട്. അപ്പോൾ അത് എങ്ങനെ ആ നിയമം അതൊരു അതിനെ ഒരു നിയമമാക്കി മാറ്റാം, നമ്മളുടെ ഒരു ആവശ്യം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു നിഗമനം, നമ്മളെ നമ്മുടെ ഒരു എക്സ്പീരിയൻസിൻ്റെ നിഗമനം എങ്ങനെ ഒരു നിയമ അതിൻ്റെ നിയമസാധ്യത അല്ലെങ്കിൽ അതിനെ ഒരു നിയമമാക്കി എങ്ങനെ മാറ്റാം. അത് ഒരു ഒരു നിയമം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെയാണല്ലോ പ്രയോജനം ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു നിലവാരത്തിലോട്ട് എൻ്റെ ചിന്തകളും പ്രവൃത്തികളും മാറുകയും എന്നെക്കൊണ്ട് പറ്റാവുന്നത് അതിനു വേണ്ടി ഞാൻ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ്. പിന്നെയുള്ളത് എന്താ പറയുക, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളതാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെടും, ഈ നിരപരാധി എങ്ങനെ ശിക്ഷിക്കപ്പെടാണ്ട് ഇരിക്കുക എന്നുള്ളതിലാണ് നമ്മളിപ്പം കിടന്ന് പെടാപ്പാട് പെടുന്നത് എന്നുള്ളതിലാണെന്നുള്ളതാണ് അല്ലേ? ആ ഒരു അതൊരു കണക്കിന് പറഞ്ഞാൽ നല്ലതല്ലേ. എല്ലാവർക്കും കഠിനമായ നിയമം വേണമെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും, കഠിനമായ നിയമങ്ങളിങ്ങ് വന്നു കഴിയുമ്പോഴത്തേനും ആ നമ്മുടെ മേലെ സൗകര്യമുള്ളവർക്ക് സൗകര്യം പോലെ കുതിര കയറാമെന്നുള്ളൊരു ഇതാവും. കറപ്ഷൻ എല്ലായിടത്തും ഉണ്ട്, ഉണ്ടാവും. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പം ഇപ്പോൾ ഒരു നിരപരാധിയായി ശിക്ഷിക്കപ്പെടുന്നതെങ്കിൽ വേണ്ടി വന്നു കഴിഞ്ഞാൽ മുഴുവൻ നിരപരാധീനെ നിയമം കർശനമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടിക്കാൻ സാധിക്കും. അപ്പോൾ ആ നിലവാരത്തിലോട്ട് ഞാൻ ചർച്ച കൊണ്ടുപോകുന്നില്ല. കാരണം ഞാനൊരു നിയമവിദഗ്ധനല്ലാത്തതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് അതിലോട്ടൊന്നും പോകേണ്ട കാര്യമില്ല. അതിനുള്ള നോളജും എനിക്കില്ല എന്നുള്ളത് വളരെ ഖേദപൂർവ്വം പറയട്ടെ. കാരണം ഒരു പൗരൻ എന്നുള്ള നിലയിൽ എനിക്ക് നിയമങ്ങൾ അറിയില്ല എന്ന് പറയുന്നത് ലജ്ജാവഹം തന്നെയാണ്.
എന്താണെങ്കിലും എന്താ പറയുക, അപ്പോൾ അതാണ്. പിന്നെ എന്താ പറയുക, മനുഷ്യർ തമ്മിൽ സഹകരണത്തിൽ ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്. നിയമം പുറകിലാണ്. അപ്പം നമ്മൾ നിയമത്തെ ഭയന്ന് ഒരു കാര്യം ചെയ്യുന്നതിലുപരിയായിട്ട് അത് നമുക്കും മറ്റുള്ളവർക്കും പ്രയോജനകരമായ രീതിയിൽ ഒരു കാര്യം ചെയ്യുക എന്നുള്ളതല്ലേ വേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു പോവുകയാണെങ്കിൽ ഇനി അങ്ങ് പോവും, അതിന് അതിലോട്ട് ഞാൻ പോകുന്നില്ല. അപ്പോൾ നിയമത്തെ ഭയന്നിരിക്കാതെ നമ്മൾ മനുഷ്യർ തമ്മിൽ സഹവർത്തിത്വത്തോടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേനും പിന്നെ എന്താണ് ആ എന്താണ് വേണ്ടതെന്നുള്ളത് നമുക്ക് ഞാൻ മുൻപ് ഇച്ചിരി കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചിന്തിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ അപ്പോൾ അതാണ്. പിന്നെ ഈ നിസാര തൊട്ടു പിടിച്ചു മാന്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള കേസുകളൊക്കെ അതൊക്കെ കേസാക്കി അതിന് സുപ്രീം കോടതി വരെ പോവുക. അപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് നീതി കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? തിരിച്ചിങ്ങ് പോരണ്ടേ, വെറുതെ ആയി പോവും. അതിന്മേലിലോട്ട് പോകാനും പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ഒന്നും കാര്യമില്ല എന്നുള്ളതല്ല. അതൊക്കെ നേരത്തെ കുറച്ച് കാലം മുമ്പ് വരെയുള്ള കാര്യങ്ങളായിരുന്നത്. മനുഷ്യർ അത് ഇപ്പം ശാസ്ത്രമൊക്കെ ഇത്രയും വളർന്ന സ്ഥിതിക്ക് എല്ലാവരും തുല്യരാണെന്ന് ഉള്ള ശാസ്ത്രബോധം നമുക്ക് വന്ന സ്ഥിതിക്ക് ഉള്ള സ്ഥിതിക്ക് അതിനനുസരിച്ച് പെരുമാറുക എന്നുള്ളതാണ്. അന്നേരം ഈ വക കാര്യങ്ങളിലൊക്കെ ഇത്രയൊന്നും കാര്യങ്ങൾ ഇപ്പം തന്നെ ഇതൊന്നും ചിന്തിക്കേണ്ടതായിട്ട് പോലും വരത്തില്ല ഒരു തരത്തിൽ പറഞ്ഞാൽ. എന്ന് വെച്ചാൽ നിയമത്തെക്കുറിച്ചുള്ള അപവാദം വേണ്ട എന്നുള്ളതല്ല. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ നിയമം അങ്ങനെയാണ്, അപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ നിയമം ഇല്ലായിരുന്നെങ്കിൽ ചെയ്യുമെന്നല്ല അതിൻ്റെ അർത്ഥം. അത് പാടില്ലല്ലോ. നിയമം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നമ്മൾ മര്യാദയ്ക്ക് പെരുമാറുക എന്നുള്ളത് തന്നെയാണ്. നിയമത്തെ ഭയന്ന് ഒരു കാര്യം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കഷ്ടം. അത് സ്വന്തമായിട്ട് തന്നെ അറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഈ എന്താ പറയുക, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഇത്തരം മാറ്റങ്ങളൊക്കെ പതുക്കെ പതുക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കാണേലും ഇപ്പോൾ എന്താ പറയുക, ഈ നിയമപരമായിട്ടുള്ള കാര്യങ്ങളുടെ പുറകെ പോകാനൊന്നും ആർക്കും വലിയ താല്പര്യവും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ പണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇപ്പോഴത്തെ നമ്മുടെ നമുക്ക് സമയം പോക്കാണത്. വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അപ്പോൾ നിയമപരമായിട്ടുള്ള ഒരു പ്രശ്നത്തിലേക്ക് പോകാതെ, നിയമക്കുരുക്കുകളിലേക്ക് പോകാതെ അതിന് മുമ്പായിട്ട് കാര്യങ്ങളൊക്കെ ആ നിയമക്കുരുക്കിലേക്ക് പോ പോകാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ്. അതിനെ ഒരു ഭയപ്പാടോടുകൂടി അല്ലെങ്കിൽ അങ്ങനെ അതീവ ജാഗ്രതയോടുകൂടി ഒന്നും മനസ്സിലാക്കാതെ നമുക്ക് എല്ലാവരുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. എല്ലാവരെയും ആവശ്യമാണ്. ഓരോ ആളുകളുടെയും കോൺട്രിബ്യൂഷന് പ്രാധാന്യമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും തുല്യരാണ്. അതൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ പിന്നെ എന്താ പറയുക, പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ അപ്രസക്തമാണ് എന്നുള്ളതാണ്. ഞാൻ ഈ കാര്യങ്ങളുടെ ജനറലായിട്ടുള്ള ഒരു വശമാണ് പറയുന്നത്. ഇതിന് മറുവശങ്ങളും പല വശങ്ങളും ഉണ്ട്. അത് ഞാൻ പ്രത്യേകം പറയുന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയേ ഉള്ളൂ. മനുഷ്യർ തമ്മിൽ സഹകരണത്തോടെ മുന്നോട്ട് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് ശേഷമാണ് നിയമനിർമ്മാണം വരുന്നത്. അപ്പോൾ നിയമനിർമ്മാണത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഓരോ പൗരനും അവകാശമുണ്ട്, കടമയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പം എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു കാരണം ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. പിന്നെ ഞാനിപ്പോൾ കഥകൾ എഴുതുമ്പോഴാണെങ്കിലും ഒക്കെ ഇങ്ങനെയാണ് ഞാൻ കാര്യങ്ങൾ കാണുന്നത്, എ വെരി ജനറൽ ഫ്രെയിം. അപ്പോൾ അതാണ്. അപ്പോൾ എന്താ പറയുക, ഒന്നുമില്ല. Thank you.